അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്നാൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളത് മരതകത്തെ സംബന്ധിച്ചാണ്. ബെറൽ ഇനത്തിൽപ്പെട്ട പച്ച നിറത്തിലുള്ള രത്നങ്ങളെ മരതകം എന്ന് സംബോധനം ചെയ്യുന്നു. എന്നാൽ പലതരത്തിലുള്ള പച്ച നിറമുള്ള രത്നങ്ങൾ എമറാൾഡ് ആകുന്നില്ല, അഥവാ മരതകം ആകുന്നില്ല. പച്ച നിറത്തിലുള്ള രത്നങ്ങൾ എമറാൾഡ് ആകുന്നില്ല. അപ്പോൾ പച്ച നിറത്തിലുള്ള പല ഇമിറ്റേഷൻ രത്നങ്ങളും മരതകം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം കൈക്കലാക്കാൻ നടക്കുന്നവരും ഈ ഭൂമുഖത്ത് ഉണ്ട്. അപ്പോൾ രത്നം വാങ്ങുന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് വ്യക്തമായി അറിയുന്ന ആളുകളോട് വാങ്ങുക, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പച്ച നിറത്തിലുള്ളതെല്ലാം മരതകം അല്ല. മരതകത്തിൻ്റെ ഒരുപാട് അടയാളങ്ങളുണ്ട്. നമുക്ക് സമയം കിട്ടിയാൽ അതിനെ സംബന്ധിച്ച് പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, അങ്ങനെ മരതകം എന്ന് തെറ്റിദ്ധരിച്ച് പണം കൈക്കലാക്കാൻ നടക്കുന്നവരും ഈ ഭൂമിലോകത്തുണ്ട്. മരതക രത്നത്തിൻ്റെ ഔഷധശക്തി കൂടാതെ ഭാഗ്യരത്നമായും അതിൻ്റെ ഉപയോഗങ്ങൾ പല കാര്യങ്ങൾക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. പലരും ഉപയോഗിച്ച് വരുന്നു പല ഗുണത്തിനായി. അതിൻ്റെ രൂപം മരതകം എന്നറിയപ്പെടുന്ന രത്നം കടുത്ത പച്ച നിറത്തിലാണ്. കടുത്ത പച്ച നിറത്തിലാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ മരതകം ചിലപ്പോൾ ഇളം പച്ച നിറത്തിലും കടുത്ത പച്ച നിറത്തിലും ഇലയുടെ നിറത്തിലും കണ്ടുവരുന്നു. കല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന ക്രോമിയം ആണ് എമറാൾഡിന് കടുത്ത പച്ച നിറം നൽകുന്നത് എന്നുള്ളതാണ്. ഈ കടും പച്ച നിറമുള്ള രത്നങ്ങൾ മാർക്കറ്റുള്ളതായിരിക്കും, അഥവാ നല്ല വില പിടിച്ചതായിരിക്കും. അതിന് നല്ല വില നൽകേണ്ടി വരും.
ഇളം പച്ച നിറത്തിലുള്ള കല്ലുകൾ ഇഷ്ടപ്പെടുന്നവരും ധാരാളം ഉണ്ട്. പല ആളുകളുടെ കയ്യിലും കാണാറുണ്ട്. എന്നാൽ എല്ലാ മരതക കല്ലുകളുടെയും ഉള്ളിൽ മേഘം പോലെ തോന്നിപ്പിക്കുന്ന ഒരു കറുത്ത പാടുകളോ കുമളകളോ പോലുമുള്ള അടയാളങ്ങളോ കാണുവാൻ കഴിയും എന്നുള്ളതാണ്. അത് നല്ല ലെൻസ് വെച്ച് നോക്കിയാൽ കാണാൻ കഴിയും. എന്നാൽ ഉയർന്ന നിലവാരമുള്ള രത്നങ്ങളിൽ ഇത്തരം അടയാളങ്ങൾ കുറയും എന്നുള്ളതാണ്. അഥവാ മറ്റുള്ളത് ഡൂബ്ലിയാണ് എന്നോ അല്ല, പക്ഷേ ഇത്തരം ഞാനീ പറയുന്ന അടയാളങ്ങൾ ഉള്ളവ വില കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ രത്നങ്ങളിൽ ഇത്തരം അടയാളങ്ങൾ കുറയും. അത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള രത്നങ്ങളിൽ. ഇനി മരതകം സാധാരണയായി സ്റ്റെപ്പ് കട്ട്, അതുപോലെ ട്രാപ്പ് കട്ട് രീതിയിലാണ് രൂപം ചെയ്യുന്നത്. അപൂർവമായി മാത്രം എമറാൾഡ് മിക്സഡ് ഓവൽ കട്ട് രീതിയിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ മരതകം എന്തെല്ലാം ഗുണങ്ങൾക്കാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് എൻ്റെ വീഡിയോ ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.